അപ്പോഴേക്കും ജ്യേഷ്ഠനെ ഇവള് മയക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരിച്ചതിന് ശേഷമാണ് ഇവൾ ഇത്ര ഒരു വലിയ രാക്ഷസി എന്ന് അറിഞ്ഞത്.
കൊലപാതകത്തിന് വേണ്ടി ഭർത്താവിനെ വരെ വരുത്തി അല്ലേ?
അതെ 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 അതെ.
അന്നേരം ഉമ്മയ്ക്ക് അങ്ങനെയുള്ള കഴിവുണ്ടോ? അസുഖമായിട്ടുള്ള കഴിവുണ്ടോ?
ആ.
അതെങ്ങനെ കഴിവ് കിട്ടിയേ?
അതെങ്ങനെയാ ഏർവാടി പോയതിന് ശേഷം.
ഏർവാടി പോയോ?
ആ.
ഏർവാടി പോയപ്പോൾ
അങ്ങനെയുള്ളൊരു കഴിവ് കിട്ടി.
അസുഖങ്ങളൊക്കെ മാറ്റി കൊടുക്കും, ബാധകളൊക്കെ മാറ്റും.
ആ. അത് നമുക്കറിയില്ല, ബാധ മാറ്റം എന്തെന്ന് നമുക്കറിയില്ല.
അസുഖങ്ങൾ മാറ്റും ഉറപ്പാണ്.
ആ.
ഒത്തിരി പേരുടെ മാറ്റിയിട്ടുണ്ടോ?
ഏ?
ഒത്തിരി പേരുടെ മാറ്റിയിട്ടുണ്ടോ?
ആ, മാറ്റിയോണ്ട് ഗഫൂർച്ച ഉമ്മാനെ നല്ല വിശ്വസിച്ച്.
ആ, ഗഫൂർക്കായുടെ വീട്ടിലെ അസുഖങ്ങൾ ഉമ്മ മാറ്റി.
ആ.
അത് ഇവിടെ ഒന്ന് പറഞ്ഞായിരുന്നോ?
ആ അസുഖം മാറ്റിയോണ്ട് ഗഫൂർച്ച ഉമ്മാനോട് നല്ല വിശ്വസിച്ച്.
ആ ആ ഇവിടുത്തെ ഈ സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ ഉമ്മയെടുത്ത് വരുമായിരുന്നോ?
അങ്ങനെ നല്ല അടുപ്പായി.
ഇതിൽ അസുഖം മാറ്റാൻ വേണ്ടിയൊക്കെ വരുമായിരുന്നോ?
ആ. ആ, കുറേ ആൾ വരുന്നുണ്ട്.
അപ്പോൾ ഉമ്മ എന്തോ ചെയ്തു കൊടുക്കുന്നത് എന്താ?
ആ, എനിക്കറിയില്ല.
അല്ല മോനെ, ഓതി കൊടുക്കുവാണോ അതോ എന്തെങ്കിലും മരുന്ന് കൊടുക്കുവാണോ?
ഞാൻ ഈടെ അങ്ങനെ ഉണ്ടാവില്ല.
എന്താ ചെയ്യുന്നത്?
അറിയില്ല. ഓതാൻ കൊടുക്കലുണ്ട്.
ഓതം കൊടുക്കുന്നുണ്ട്. അത്രയും കഴിവുണ്ടെന്ന് ഉറപ്പാ അല്ലേ?
ആ.
ഈ സംഭവങ്ങൾ സ്വർണ്ണം ഇരട്ടിപ്പിക്കുന്നൊക്കെ കാര്യം എന്തിനാ?
അത് ഞങ്ങൾക്കറിയില്ല. ഇത് നമുക്ക് ഈ പ്രശ്നം ന്യൂസിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയുന്നത്.
അപ്പൊ നിനക്ക് ഭയങ്കര വിഷമമല്ലേ ഇതിപ്പം? ആ
വിഷമമില്ല. എന്തായാലും സത്യം ഒരു ദിവസം തെളിയുമല്ലോ.
ആ ആ അല്ല, ചുമ്മാതെ ആരെങ്കിലും ഇത്തരം പോലീസും കേസൊക്കെ വരുമെന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ നോക്കാറുണ്ട്.
അപ്പം ഞാൻ
ആയിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് എന്തായാലും സത്യം വരുമല്ലോ.
ഇപ്പൊ ഉമ്മയുടെ വീട് ആരൊക്കെ ഉണ്ട് അന്നേരം?
ഇവിടെ ഞാൻ, എൻ്റെ അനിയന്, എൻ്റെ ചേച്ചി, പിന്നെ മാമ. ഉപ്പാൻ്റെ ഉമ്മ ഉണ്ടായിന് പോയി.
ആ മാമയുണ്ട്.
പിന്നെ ഉമ്മാൻ്റെ മാമ ഉണ്ട്.
മാമയെന്ന് പറഞ്ഞാൽ
ഉമ്മാൻ്റെ മാമ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഉമ്മ.
ആ അച്ഛ. ഒരു തെളിവുമില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പോലും സ്വാഭാവിക മരണമാണ് വന്നേക്കുന്നത്. അപ്പൊ അവരുപയോഗിച്ച തന്ത്രം എന്തായിരിക്കും കൊലപ്പെടുത്താൻ വേണ്ടി?
ഒരു തന്ത്രജ്ഞയായ ഒരു സ്ത്രീയാണ് ഈ jinnuma എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടാളിയാണെങ്കിൽ അതിനേക്കാളും വലിയ വിജ്ഞ നേടിയ ആൾ. ഈ സ്ത്രീ പല ചെപ്പടി വിദ്യകളും, അതായത് ഒന്ന് അക്യുപഞ്ചർ മർമ്മ ചികിത്സാ രീതി, ഒരു വർഷത്തോളം 6 മാസത്തോളം അതിൻ്റെ കോഴ്സ് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളൊക്കെ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതുപോലെയുള്ള കൊച്ചു കൊച്ചു
ചെപ്പടി വിദ്യ.
ചെപ്പടി വിദ്യകൾ പ്രയോഗിക്കാൻ പഠിച്ച ഒരു പഠിച്ച കള്ളിയാണ്.
ആ, അപ്പൊ എങ്ങനെയാണ് ഈ ഗഫൂർ ഹാജി കൊലപ്പെടുത്തിയ രീതി എങ്ങനെയായിരിക്കും നിങ്ങൾ അറിഞ്ഞിടത്തോളം വെച്ച്?
അത്
ഒരു രക്തം പോലും പുറത്തു വരാത്ത രീതി.
പുറത്തു വരാത്ത രീതിയിൽ എന്ന് വെച്ചെങ്കിൽ മർമ്മ ചികിത്സ കൈകാര്യം ചെയ്യാൻ പോകുന്ന സ്ത്രീ. പിന്നെ ഗഫൂർ ഹാജി ഏത് കാര്യത്തിനും വഴങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഗഫൂർ ഹാജിനെ ആന്തരികമായി മാറ്റിക്കഴിഞ്ഞിരുന്നു. പിന്നെ ഇവളെ ചെപ്പടി വിദ്യ ഉപയോഗിച്ച് അവള് പിടിച്ചിരുത്തി മന്ത്രം ചെല്ലുന്ന രീതിയിൽ യാദർശികമായിട്ട് തലയിലടിച്ച് കൊല്ലുകയായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളെ നിഗമനം. അതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്.
അത് തലക്കടിക്കുമ്പോൾ പാടോ അല്ലെ രക്തമൊന്നും വരുന്നില്ല.
അല്ല, ചെവിയുടെ സൈഡ് ഭാഗത്ത് ഒരു നല്ലൊരു അഡ്വഞ്ചർ ഉണ്ടെന്ന് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അതാണ് അത് രക്തം കട്ട പിടിച്ച് അതാണ് മരണത്തിനുള്ള കാരണമാണ് ഇപ്പം പോലീസിന്റെ നിഗമനം. കൂടുതൽ വിവരങ്ങൾ പോലീസിൽ നിന്ന് നിങ്ങൾക്ക്
അടക്ക സമയത്ത് ഒന്നും വരുന്നില്ല.
ഒരു തെളിവില്ല. കാരണം വെച്ചാൽ അന്ന് ഞങ്ങളൊരു മഹാനായ ഒരു വ്യക്തി, അതായത് സ്വാഭാവിക മരണമായിട്ട് അല്ല കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അന്ന് ഞങ്ങളൊന്നും അതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ട് പോലുമില്ല.
RDOന്റെ നേതൃത്വത്തിൽ ഇത് മറവ് ചെയ്ത പൂച്ചക്കാട് ജമാഅത്ത് പള്ളിയുടെ ആ ശ്മശാനത്തു നിന്നും അദ്ദേഹത്തിന് മയ്യത്ത് പുറത്തെടുക്കുകയും RDOയുടെ നേതൃത്വത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വന്ന് അതിന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് കൊലപാതകം തെളിഞ്ഞു.
ഇല്ല, കൊലപാതകം എന്ന് പറയുന്നില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമികമായി പറയുന്ന പറഞ്ഞെങ്കിൽ ഇതൊരു അറ്റാക്കാണ്, സ്വാഭാവിക മരണം. അറ്റാക്ക് എന്ന് പറയുന്നില്ല, സ്വാഭാവിക മരണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളേതായാലും അത് വിശ്വസിക്കുന്ന ഈ സ്വർണം പോയത് കൊണ്ടും ഇദ്ദേഹം ഈ പറഞ്ഞ രീതിയിലുള്ള ഈ മരിച്ച ദിവസവും ഈ നോമ്പിൻ്റെ ഒരു പ്രധാന നാളൊക്കെ കണക്കിലാക്കുമ്പോൾ അതൊരു കൊലപാതകമെന്ന് ഞങ്ങൾ ഉറച്ചു നിന്നു. അങ്ങനെ ജമാഅത്ത് കമ്മിറ്റി പെട്ടെന്ന് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചൂടെ എന്നുള്ള അർത്ഥത്തിൽ എല്ലാ രാഷ്ട്രീയ പ്രതികളെയും ജമാഅത്തിന്റെ ഭാരവാഹികളും നാട്ടുകാരൊക്കെ ചേർന്ന് വലിയൊരു ജനാവലിയുടെ സാന്നിധ്യത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ശരിയായ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അത് ഞങ്ങൾ ആദ്യം പറഞ്ഞത് കൊലപാതകമാണെന്ന് ഉള്ളത് ഈ പറഞ്ഞ 20 മാസം പിന്നിടുന്ന ഈ കാലഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇതൊരു കൊലപാതകം തന്നെ തെളിയിക്കാൻ കഴിഞ്ഞു.
ഇവരെങ്ങനെയാണ് ഈ വീട്ടിൽ കയറി കൂടുതൽ എത്രത്തോളം ഈ സ്വർണ്ണ മാറ്റുന്ന തന്ത്രം എങ്ങനെയാണ് പ്രയോഗിച്ചത്?
ഈ കുടുംബം ഈ കുടുംബമായി ഈ ഞങ്ങൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ഒരു 3 പേര്, ഈ ഒരാളൊഴികെ 3 പേര് മെയിൻ ജിന്നുമ്മ ഈ വീടുമായിട്ട് നല്ലൊരു 2 വർഷത്തോളമായി നിരന്തര ബന്ധമാണ്.
നമുക്ക് മെയിൻ പ്രതിയിലേക്ക് പോവാം, ജിന്നുമ്മ.
ഈ കുടുംബമായി നല്ലൊരു അടുക്കള ബന്ധം എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിന്റെ ഒരാളെന്ന് തന്നെയാണ് അർത്ഥം. അവർക്കെല്ലാ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഗഫൂർ ഹാജി അവരെ അത്ര കണ്ട് വിശ്വസിച്ചു. അപ്പോൾ ഇവരുടെ ഭാര്യയ്ക്ക് എന്തോ ചെറിയൊരു മാനസിക അസ്വസ്ഥമായ ചെറിയ പ്രശ്നങ്ങൾ, അതൊക്കെ ജിന്നുമ്മയുടെ ചികിത്സയിലൂടെ മാറിയെന്ന് ഇവർ വിശ്വസിക്കുന്നു. അതൊരു കൗൺസിലിംഗ് നടത്തിയ രീതിയാണ്. നല്ലൊരു കഴിവുള്ള ഒരാൾ ഒരു ഡോക്ടറാകണമെന്നില്ല, കൗൺസിലിംഗ് നടത്തി കഴിഞ്ഞാൽ ആർക്കും ഒരു അസുഖവും കാര്യമൊക്കെ മാറ്റാൻ കഴിയും.
അപ്പൊ അവര് അതങ്ങ് വിശ്വസിച്ചു, ജിന്നുമ്മയാണ് മാറ്റിയെന്ന് വിശ്വസിച്ചു.
അതിൽ അവരങ്ങ് വിശ്വസിച്ചു. ജിന്നുമ്മ മാറ്റി എന്നാണ് അവർ വിശ്വസിച്ചു എന്നാണ് നമുക്ക് അത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
പിന്നെ ഈ വീട്ടിലെല്ലാ സ്വാതന്ത്ര്യവും അവർക്ക് കിട്ടി.
എല്ലാ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടി. അതെ, ആ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇവർ ഈ പറഞ്ഞ ഈ സ്വർണ്ണമൊക്കെ ഇരട്ടിപ്പിക്കാൻ വേണ്ടിയാണ് വാങ്ങിച്ചത് എന്നാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്വർണം സ്വരൂപിച്ചു കഴിഞ്ഞാൽ അത് ഇരട്ടിക്കും. അപ്പോൾ ഗഫൂർ ഹാജിയെ പോലുള്ള ഒരു നല്ലൊരു കഴിവുള്ള ഒരാൾ, അത്യാവശ്യം വിദ്യാഭ്യാസ സമ്പന്നനായ ഒരാൾ ഇത് വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നുകയാണ്.
അപ്പൊ അങ്ങ് അദ്ദേഹത്തെ പോലും വിശ്വസിപ്പിച്ചെടുത്തു.
വിശ്വസിപ്പിച്ചെടുത്തു. അവിടെയാണ് ഇവരുടെ മിടുക്ക്. ഇവർ ഈ ജിന്നുമ്മ എന്ന് പറയുന്നത് വളരെ സമർത്ഥയായ ഒരു സ്ത്രീയാണ്. അവരുടെ പെരുമാറ്റവും അവരുടെ ബാക്കിയെല്ലാ ഇത് ബോഡി ലാംഗ്വേജും എല്ലാം കൊണ്ടും അവർ വലിയൊരു സംഭവമാണ്.
അപ്പൊ അതിനുശേഷം ഈ കൊലപാതകത്തിൽ ഇപ്പൊ എത്രത്തോളം സ്വർണം അടിച്ചു മാറ്റി ഈ ഗഫൂർ ഹാജിയുടെ നിന്ന്?
596 പവൻ, 12 പേരിൽ നിന്നും 596 പവനാണ് എടുത്തു മാറ്റിയിട്ടുള്ളത്.
അപ്പൊ ഒരു സമയത്ത് പിന്നെ എന്തുകൊണ്ട് കൊലപാതകത്തിലേക്ക് എന്തുകൊണ്ടായിരിക്കും എത്തിയേക്കുന്നത്?
കൊലപാതകം എന്ന് പറഞ്ഞ് ഈ സ്വർണം സ്വരൂപിച്ച സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞില്ലേ, ആ പറഞ്ഞ് ഇവർ തെരഞ്ഞെടുത്ത ദിവസം ഇന്ന ദിവസം ഈ സ്വർണം ഇരട്ടിപ്പിക്കും ആ പറഞ്ഞിട്ടാണ് ഈ കുടുംബങ്ങളെയൊക്കെ അതിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. ആ സമയത്ത് ഈ ഇരട്ടിപ്പിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. അപ്പൊ എന്തായാലും ഗഫൂർ ഹാജി സ്വർണം ചോദിക്കുമല്ലോ, ഇനിയിപ്പോ രക്ഷ ഇവരെ കൊല്ലുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ദൗത്യം. അങ്ങനെയാണ് ഈ കൃത്യത്തിൽ ഏർപ്പെട്ടതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതാണ് ഇപ്പൊ തെളിഞ്ഞു കാണുന്നത്.
അപ്പൊ അങ്ങനെ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള തെളിവുകളൊന്നും ഇല്ലാതാണ് കൊന്നത് അല്ലേ?
അതെ അതെ അതെ, തെളിവുകൾ ഒന്നും ഉണ്ടായില്ല.
തെളിവുകളൊന്നും ഇല്ലായിരുന്നു ഈ ഭാഗത്ത് നിന്ന്. കൊലപാതകത്തിന് വേണ്ടി ഭർത്താവിനെ വരെ വരുത്തി അല്ലേ?
അതെ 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 അതെ, ഭർത്താവായിട്ട് ഇവിടെ ബന്ധമുണ്ട്, ഇവരെ ഒന്നിച്ചാണ് ഇവിടെ വരുന്നുള്ളത്.
ഇങ്ങനെ തട്ടിപ്പുകാരെ ഈ വീട്ടിൽ കയറിയ കാര്യം മകനെന്ന രീതിയിൽ അറിയുന്നില്ലേ?
ഇത് ഒരു തട്ടിപ്പുകാരി എന്നുള്ളത് നമ്മൾ മുമ്പ് മനസ്സിലാക്കുന്നില്ല. മരണശേഷമാണ് നമുക്കിത് അറിയുന്നത്. മുമ്പ് ഇതിനെക്കുറിച്ചുള്ള അറിവില്ല നമുക്ക്. ഇത് ഇങ്ങനെ വന്ന് പിന്നെ ഇവരിങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നില്ല ഇത് ഇങ്ങനെ ഒരു തട്ടിപ്പുള്ള ആളാണെന്നുള്ളത്. മരണശേഷമാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനത്തെ ഒരു തട്ടിപ്പ്.
അറിയുന്നു. ഇപ്പൊ ഇക്ക ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ വീട്ടിൽ ഒരാളുടെ രോഗം മാറ്റി, അപ്പൊ അത് നിങ്ങൾ അറിയുന്നുണ്ട്, അപ്പൊ അതിൽ നിങ്ങൾക്ക് വിശ്വാസം കൂടുവോ?
കാരണം വെച്ചെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ ഇല്ലായിട്ടില്ല, ഞങ്ങൾ എതിർത്തുകൊണ്ടുണ്ടായതാണ്. കാരണം എന്തുകൊണ്ട് വെച്ചെങ്കിൽ നമ്മൾ ഒരാളെ ഇങ്ങനെ ചികിത്സ കഴിഞ്ഞാൽ അതുവരെ ഒഴിവാക്കുന്ന ജ്യേഷ്ഠനോട് പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടുണ്ടായതാണ്. അപ്പോഴേക്കും ജ്യേഷ്ഠനെ ഇവള് മയക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ മനസ്സിലെല്ലാം ഇവളെന്നെ വലിയൊരാൾ എന്നുള്ളൊരു ഇത് അവൾക്ക് തോന്നി, ജ്യേഷ്ഠനിക്ക് തോന്നി. പിന്നെ ഇവരിവിടെ വന്നിട്ട് ഒരു കുടുംബത്തെ പോലെ എപ്പോഴും ചില ദിവസങ്ങളിൽ 2 പ്രാവശ്യം വരും, 3 പ്രാവശ്യം വരും, രാത്രി വരും, ഭക്ഷണം ഇവർ ഒന്നിച്ചിട്ട് കഴിക്കും, എന്നിട്ട് പോവും. ഇത് നമ്മളറിയില്ല. നമ്മ പിന്നെ സ്ഥിരം വരുന്ന ആളാണ്. ഞമ്മ എന്തെങ്കിലും ആവശ്യത്തിന് ജ്യേഷ്ഠനെ കാണാനോ മക്കളെ കാണാനോ വന്ന വാക്ക് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കും, ഞമ്മ പോവും. അതല്ലാതെ ഇതിനെ ഇവിടെ തന്നെ നിൽക്കുന്നില്ലല്ലോ. പിന്നെ ഇവിടെ വരുന്ന സമയം ഞമ്മ കാണുന്നില്ല, നമുക്ക് അറിയുന്നില്ല. എല്ലാം കഴിഞ്ഞിട്ട് അതുമല്ല നല്ലൊരു വിശ്വാസം ഇവർക്ക് ഭയങ്കര ഒരു ലോകിയായിട്ട് കാണുന്നുണ്ട്. അതുമല്ല എല്ലാവരും ഇവിടെ എല്ലാ കുറേ നാട്ടുകാരൊക്കെ കൂട്ടുന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ലാസ്റ്റ് ഇപ്പം മരിച്ചതിന് ശേഷമാണ് ഇവൾ ഇത്ര ഒരു വലിയ രാക്ഷസി എന്ന് അറിഞ്ഞത്.
ഇപ്പം ഈ ഗഫൂർ ഹാജിയെ സംബന്ധിച്ചിടത്തോളം പൈസ ഒന്നും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഈ ബന്ധുക്കളുടെ നിന്നാണല്ലോ ഗഫൂർ ഹാജി പൈസ വാങ്ങിക്കുന്നത്. ഈ ബന്ധുക്കൾ നിങ്ങളുടെ അടുത്ത് പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ടാവുമോ, ഇതെന്തിനാണ് ഈ ഗഫൂർ ഹാജി പൈസ?
ആ സമയത്ത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
പൈസ വാങ്ങിച്ചില്ലല്ലോ, സ്വർണം
പൈസ അല്ല, സ്വർണം,
സ്വർണം സ്വർണം
പൈസ കൊടുത്ത ആളോട് പറഞ്ഞത് കാശ് വേണ്ട, എനിക്ക് സ്വർണം മാത്രം മതി, ഇത്ര ദിവസത്തിനകം നിങ്ങൾക്ക് ഈ സ്വർണം തിരിച്ചു തരും.
പൈസ വേണ്ട, സ്വർണം മതിയെന്ന്.
ഒരു കുടുംബത്തിൻ്റെ നാഥനായിട്ടുള്ള അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, ഇതിനു മുമ്പ് ഒരു സ്വർണത്തിനോ ഒരു കാശോട് ചോദിക്കാത്ത ഒരു വ്യക്തി, അതിനൊരു ആവശ്യമില്ല. അങ്ങനത്തെ ഒരാൾ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചോദിക്കില്ലല്ലോ, എന്തിന് സ്വർണം എന്ന് ചോദിക്കുമ്പോഴുള്ള ഒരു ഇതില്ല. അങ്ങനെ ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ഇതിനു മുമ്പ് ഒരു പൈസൻ്റെ സ്വർണ്ണത്തിൻ്റെ ഇടപെടായിട്ടും
ഇല്ല, കൊടുക്കുന്നവർക്ക് സംശയം കാണത്തില്ല, സ്വർണം മാത്രം എന്തിനാ മേടിക്കുന്ന സംശയം കാണത്തില്ല.
ഇല്ല. അവർ എന്തോ ഒരു ആവശ്യത്തിനായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അത് അപ്പുറം ഇപ്പുറം അറിയുന്നില്ല. ആരോട് പറയണ്ടെന്ന് പറയുമ്പോൾ ഒരാൾ കൊടുത്ത് മറ്റവർക്ക് അറിയുന്നില്ല. പെങ്ങന്മാരോടും അനുജന്മാരും മക്കളോടോ വീട്ടിൽ നിന്നെല്ലാം വാങ്ങിക്കുന്നില്ല.
നിങ്ങൾക്ക് തീരെ അറിയത്തില്ല, അറിയുന്നേ ഇല്ല.
ഇല്ല, ഞാൻ ഗൾഫിലുണ്ടായിരുന്നു, എനിക്കറിയും. ഞാൻ മരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് മരിച്ചതിൻ്റെ 3-4 ദിവസം കഴിയുമ്പോൾ ഇവർ പറയുന്ന ഓരോരാൾ ഞങ്ങളിൽ സ്വർണം വാങ്ങിച്ച് നോക്കുമ്പോൾ ടോട്ടൽ 596 സ്വർണം.
596 പവൻ.
അപ്പോൾ അത് എവിടെ പോയി എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പെട്ടത്. അങ്ങനെ ഈ jinnuma എന്ന് പറയുന്ന ഈ രാക്ഷസിനെ വിളിച്ചിട്ട് ഇവിടെ വരുത്തിച്ച്, അവിടെ വന്നിട്ട് മരിച്ചെന്ന് രാവിലെ ഇവിടെ എല്ലാം അന്ന് രാത്രി ഇവിടെ എല്ലാ സജ്ജീകരണവും ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ സാന്നിധ്യം ഇവിടെ. പിന്നെ പോയ ആൾ ഇവിടെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നില്ല. ഇവർ ജ്യേഷ്ഠൻ്റെ മൂത്ത മകൾ വിളിച്ചിട്ട് സംഭവം പറയുമ്പം ഇവളെന്നെ ജ്യേഷ്ഠൻ്റെ മകളോട് പറയുന്നു, ഞാൻ നിന്റെ സ്വർണം പാത്തൂട്ടി എന്ന് പറയുന്ന ഒന്നിനോട് പറഞ്ഞിട്ട് എടുത്തു തരാം, മറ്റൊരാളോട് ആരോടും പറയണ്ട നീ. അങ്ങനെ അന്ന് അവൾ പോയ ഈ രാക്ഷസി പിന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. പിന്നെ മകനിക്ക് വിളിച്ച് മകനോട് കുറേയൊക്കെ ഇങ്ങോട്ട് ഷോർട്ട് ചെയ്യുന്ന മകനെ, ഞാൻ എവിടെ സ്വർണം തരേണ്ടത്, ഞാൻ എവിടുന്ന് സ്വർണം ഉള്ളത്, നിൻ്റെ വീട്ടിൽ വന്നിട്ടാകുമ്പോൾ അവർ സ്വർണം ചോദിച്ചു തന്നിട്ട് അത് റെക്കോർഡുണ്ട്, ഞങ്ങളെ റെക്കോർഡാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഷൂട്ട് ചെയ്ത്
പിന്നെ അതിനുശേഷം പോയത് പിന്നെ ഞങ്ങൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു.
1.5 വർഷത്തിന് ശേഷം സംഭവം തെളിഞ്ഞു അല്ലേ? ഇവർ തന്നെയാണെന്നുള്ള സംഭവം തെളിഞ്ഞു.
ആ ഉറപ്പ്.
1.5 വർഷം മുമ്പേ പരാതി കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവരെ ഈ 2 പ്രതികളെയാണ്, ഒന്നും രണ്ട് പ്രതികളെ പേര് അന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പരാതിയിൽ തന്നെ ഈ
ഇപ്പൊ ഈ കുറ്റം മൊത്തം ഏറ്റവര്
ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ വെളിപ്പെടുത്തില്ല, ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണമായിട്ടെല്ലാം പുറത്ത് തരുന്നില്ല.
എന്തെങ്കിലും ഒരു സംഭവം കിട്ടാതെ അവരിങ്ങനെ ഇവരെ പിടിക്കാനും അറസ്റ്റ് ചെയ്യാനും പിന്നെ ഈ ജ്വല്ലറിയിൽ കൊണ്ടുപോകാനെല്ലാം നിൽക്കുമോ?
പറയത്തില്ല. അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നിങ്ങളുടെ ബന്ധുക്കളുടെ നല്ല സ്വർണം മേടിച്ചേക്കുന്നത് അവര് എനിക്ക് സ്വർണം വേണം, ഇപ്പൊ നിങ്ങളാണല്ലോ ഉത്തരവാദികൾ. അപ്പൊ നിങ്ങളോടെല്ലാം പ്രഷർ ചെലുത്തി തുടങ്ങി.
ആ ഇല്ല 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 ഇല്ല, ആരുമില്ല.
ഇല്ല, അത് ഒന്നാമത് ഞങ്ങളെ വീട്ടിൽ എൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിലെ വീട്ടിൽ അവരാണ് മൊത്തത്തിലുള്ളത്. പിന്നെ രണ്ടുപേരെ പുറത്തുള്ളത് ഞാൻ മൂത്തമാൻ്റെ, പിന്നെ പുറത്തുനിന്ന് ആരോടും വാങ്ങിച്ചിട്ടില്ല.
എല്ലാ കുടുംബ പെങ്ങന്മാരോട് അനുജൻ്റെ ഭാര്യമാരോട് ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ളൂ. പുറത്തുള്ള ആളെ രണ്ടാൾ അന്ന് രാവിലെ ജ്യേഷ്ഠൻ മരിക്കുന്ന ദിവസം പോലും ഒരാളോട് 15 പവൻ സ്വർണം വാങ്ങിച്ചിരുന്നു മരിക്കുന്ന അന്ന്. അതിൻ്റെ ഫോട്ടോ പോലും ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്വർണം വാങ്ങിക്കുന്ന ആളോട് പറഞ്ഞത് നിങ്ങൾ ഇത് ഫോട്ടോ എടുത്ത് വെച്ചോ, ഇതേ സ്വർണം ഞാൻ 2 മാസത്തിൻ്റെ ഇന്ന് ഇത്രാം തീയതി എന്ന് വെച്ചാൽ എൻ്റെ ഒരു വേറൊരു പെങ്ങളെ കുട്ടിയുടെ കല്യാണം ഉണ്ടായി. ആ കല്യാണത്തിന് 2 ദിവസം മുന്നേ എല്ലാവർക്കും തിരിച്ചു തരുമെന്ന്. ഏപ്രിലാണ് ഇത് പെരുന്നാൾ കഴിയുന്നത്. March 7-നാ, ഏപ്രിൽ മെയ് 7-നാ കുട്ടിയുടെ കല്യാണം. ആ സമയമാകുമ്പോൾ നിങ്ങൾ സ്വർണം കിട്ടുമെന്ന് നിങ്ങളെല്ലാവരും എടുത്തു വെച്ചോ. ജ്യേഷ്ഠൻ്റെ മൊബൈലിൽ അത് എടുത്തു വെച്ചിട്ടുണ്ട്. ആ സ്വർണത്തിൻ്റെ ഫോട്ടോ ജ്യേഷ്ഠൻ്റെ മൊബൈലുണ്ട്. അന്നും രാവിലെ 11:30 മണിക്ക് വാങ്ങിച്ച സ്വർണത്തിൻ്റെ ഫോട്ടോ വരെയുണ്ട്. അപ്പോൾ ആ സ്വർണം എവിടെ പോയി?